മണ്ടത്തരം വിളമ്പാൻ മാത്രമല്ല, പെണ്ണുങ്ങളോട് മോശമായി പെരുമാറാനും രാഹുൽ ഗാന്ധിക്ക് നന്നായിട്ടറിയാം എന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. പണ്ട് സ്മൃതി ഇറാനിക്ക് ഫ്ലൈയിങ് കിസ് കൊടുത്തതൊക്കെ വിവാദമായ കാര്യം തന്നെയാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവാണ് താൻ എന്നത് ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലും ചെവിയിൽ പോയി പറഞ്ഞാൽ മാത്രമേ രാഹുൽ ഗാന്ധിക്ക് അത് ഓർക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം അയാൾ ഒരു കോളേജ് കുമാരനാണ്, അല്ലെങ്കിൽ ശരീരം ഇങ്ങ് ഭാരതത്തിലും മനസ്സങ്ങ് തായ്ലൻഡിലുമാണ്. congress എവിടേക്കാണ് ഭരിക്കുന്നത് എന്നത് പോലും അറിഞ്ഞുകൂടാത്ത ഒരു പാവം ആങ്ങളെയും പെങ്ങളുമാണ് ബോബനും മോളിയും. പറഞ്ഞു വന്നത് രാഹുൽ സ്ത്രീകളോട് മോശമായി പെരുമാറുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യം അല്ല എന്നത് തന്നെയാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ രാജ്യസഭാ ചെയർമാന് പരാതി നൽകിയിരിക്കുകയാണ് നാഗാലാൻഡിൽ നിന്നുള്ള B J P M P Phangnon Konyak. അവരോട് വളരെ മോശമായാണ് രാഹുൽ പെരുമാറിയിട്ടുള്ളത്. പണ്ട് സ്മൃതി ഇറാനിക്ക് ഫ്ലൈയിങ് കിസ് കൊടുത്തത് പോലെ അല്ല രാഹുൽ ഇത്തവണ ചെയ്തിട്ടുള്ളത്. അംബേദ്കർ വിവാദത്തിൽ പാർലമെന്റിൽ നടന്ന പ്രതിഷേധത്തിനിടെ രാഹുൽ ഗാന്ധി തന്നോട് അപമര്യാദയായി പെരുമാറിയെന്നും രാഹുലിന്റെ സാമീപ്യം ഒരു സ്ത്രീ എന്ന നിലയിൽ തനിക്ക് അസ്വസ്ഥത ഉണ്ടാക്കിയെന്നും അവർ വ്യക്തമാക്കുകയാണ്. കയ്യിൽ പ്ലക്കാർഡും പിടിച്ച് മകർദ്വാനിന്റെ പടിയുടെ സമീപമാണ് B J P M P Phangnon Konyak നിന്നിരുന്നത്. ഈ സമയം എം പിമാർക്ക് പോകാനായി സുരക്ഷാ ജീവനക്കാർ വഴിയൊരുക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ വളരെ പെട്ടെന്ന് രാഹുലും അദ്ദേഹത്തിനൊപ്പമുള്ള മറ്റ് പ്രവർത്തകരും ആ വഴിയിലൂടെ പോകുന്നതിന് പകരം ബി ജെ പി എം പിയുടെ സമീപത്തേക്ക് വരികയായിരുന്നു. വളരെ ഉച്ചത്തിൽ അവരോട് അപമര്യാദയെ പെരുമാറുകയായിരുന്നു. രാഹുലിന്റെ സാമീപ്യം അവർക്ക് അങ്ങേയറ്റം അസ്വസ്ഥത ഉണ്ടാക്കുന്നത് തന്നെയായിരുന്നു. ഏറെ വേദനയോടെയാണ് അവർ അവിടെ നിന്നും മാറിയത്. ഒരു പാർലമെന്റ് അംഗവും ഇത്തരത്തിൽ പെരുമാറരുതെന്ന് തോന്നിയെന്നും ഫാങ്നോൺ കന്യാക്ക് പറയുകയാണ്. ഒരു സ്ത്രീ എന്ന നിലയിലും എസ് ടി സമുദായത്തിലെ അംഗമെന്ന നിലയിലും എന്റെ ആത്മാഭിമാനത്തിനും അന്തസ്സിനുമാണ് രാഹുൽ ഗാന്ധി കാരണം മുറിവേറ്റിരിക്കുന്നത്. അതിനാൽ ബഹുമാനപ്പെട്ട ചെയർമാനോട് ഞാൻ സംരക്ഷണം തേടുകയാണ് എന്ന് അവർ പരാതിയിൽ പറയുന്നുണ്ട്. എം പിയുടെ പരാതി പരിശോധിക്കുകയാണ് എന്ന് ചെയർമാൻ ജഗദീപ് ധൻകർ പ്രതികരിച്ചിട്ടുണ്ട്. കരഞ്ഞുകൊണ്ടാണ് അവർ ജഗദീപ് ധൻകറുടെ അടുത്തേക്ക് വന്നത്. അദ്ദേഹത്തിന്റെ കയ്യിൽ അവർ നൽകിയ പരാതിയുമുണ്ട്. യഥാർത്ഥത്തിൽ ഷോക്കിൽ തന്നെയായിരുന്നു എം പി. കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുമെന്ന് ധൻകർ പറഞ്ഞിരിക്കുകയാണ്. സ്ത്രീകളോട് മോശമായി പെരുമാറുക എന്നത് മാത്രമല്ല, തനി ഗുണ്ടകളുടെ രീതിയിലാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി പെരുമാറുന്നത് തന്നെ. രണ്ട് എം പിമാരെയാണ് അദ്ദേഹം തള്ളിയിട്ടത്. ബി ജെ പി എം പിമാരായ മുകേഷ് രജ്പുത്തും പ്രതാപ് സാരംഗി എന്നിവരെയാണ് രാഹുൽ ഗാന്ധി ആക്രമിച്ചിട്ടുള്ളത്. പക്വതയില്ലായ്മയുടെ മുഖമായി മാറിയിരിക്കുകയാണ് യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയെ വല്ല സ്കൂളിലും കൊണ്ട് ഇരുത്തണം. യഥാർത്ഥത്തിൽ കുഞ്ഞു കുട്ടികൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത് പിച്ചുന്നതും നുള്ളുന്നതും പോലെയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ചെയ്യുന്നത് തന്നെ. രാഹുൽ ഗാന്ധി അടിച്ച രണ്ടുപേരെ ഡൽഹിയിലെ റാം മനോഹർ ലോഹ്യ ആശുപത്രിയിൽ ഇപ്പോൾ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ചെയ്യേണ്ടതെല്ലാം ചെയ്തിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിരിക്കുകയാണ് രാഹുൽ ഇപ്പോൾ. താൻ ആരെയും അടിച്ചിട്ടില്ല എന്നാണ് രാഹുൽ ഇപ്പോൾ പറയുന്നത്. എന്തായാലും വൈകാതെ തന്നെ ജയിലഴിക്കുള്ളിൽ നമ്മുടെ അവിവാഹിതനായ യുവകുമാരൻ ഗ്ലാമർ താരത്തിനെ നമുക്ക് കാണാൻ സാധിക്കും എന്നതിൽ തർക്കമില്ല.